Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞാൻ നമ്മുടെ akhilmararുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. റീൽസ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടൊരു വീഡിയോ ആണ്. എനിക്ക് അതിൽ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ലൈക്ക് സംസാരിച്ച വിഷയത്തിന് അത്രയും റെലവൻസ് ഉണ്ടെന്നേ. അതേ സെയിം വിഷയം മുമ്പ് എപ്പോഴും ഞാൻ എൻ്റെ ചാനലിൻ്റെ അകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എവിടെ അതൊന്നും കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. But it's okay, no problem. At least ഈ വീഡിയോ എങ്കിലും കൂടുതൽ ആളുകളിലേക്ക് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എത്തണമെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു സുഹൃത്തുക്കളെ. സോ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. akhilmarar പറഞ്ഞതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ വേർഷൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചില പിള്ളേർ എക്സാമൊക്കെ വരുന്ന സമയത്ത് തോറ്റു എന്നൊക്കെ ഇരിക്കും, മാർക്കൊക്കെ കുറഞ്ഞു എന്നിരിക്കും. അതിലിപ്പോൾ എന്താണ് പറയുക, പിള്ളേർ നാണക്കേടോ അല്ലെങ്കിൽ വിഷമമോ ഒന്നും വിചാരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ പിള്ളേർ വിഷമോ നാണക്കേടൊക്കെ വിചാരിക്കണമെങ്കിൽ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നത് പാരൻസ് തന്നെയാണ്. അവർക്ക് എന്തിൻ്റെ കേടാന്നുള്ളത് മനസ്സിലാവുന്നില്ല. അവർക്കും പിള്ളേർ തോൽക്കുന്നതും മാർക്ക് കുറയുന്നതിലൊക്കെ ഭയങ്കര നാണക്കേടും വിഷമമൊക്കെയാണ്. അപ്പോൾ പിള്ളേരുടെ പുറകെ ഇങ്ങനെ പഠിക്കുക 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 എന്ന് പറഞ്ഞ് പ്രഷറൈസ് ചെയ്ത്, അല്ലെങ്കിൽ പിള്ളേരെ ദേഷ്യപ്പെട്ട് അവരെ ഫ്രസ്ട്രേറ്റഡ് ആക്കി ഇങ്ങനെ മാർക്കൊക്കെ കുറയുന്ന സമയത്ത് ചീത്തയൊക്കെ വിളിച്ചിട്ടേ ഗതികെട്ടൊരു ലെവലിലേക്ക് പിള്ളേരെന്നെ എത്തിക്കും. അപ്പോൾ പാരൻസ് പറയുന്നത് എന്താണ്? പിള്ളേരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നതെന്ന്. അത് ഒരു നല്ലതിന് വേണ്ടിയിട്ടല്ല. അങ്ങനെ നല്ലതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് മോശമായിട്ട് തന്നെയാണ് പിള്ളേരെ ബാധിക്കുന്നത് എന്നുള്ളൊരു റിയാലിറ്റി പാരൻസ് മനസ്സിലാക്കണം. പിള്ളേർ ഡിപ്രസ്ഡ് ആയി പോവില്ലേ, പേടിച്ചു പോവില്ലേ, ഭയങ്കരമായിട്ട് ഈ മാർക്കിനെ കുറിച്ചിട്ടും നാണക്കേടിനെ കുറിച്ചിട്ടൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഡിപ്രസ്ഡ് ആയിട്ട് ആത്മഹത്യയെ കുറിച്ചിട്ടൊക്കെ പലരും ചിന്തിക്കാൻ വേണ്ടി തുടങ്ങും. സോ പിള്ളേരെ ആ ഒരു വൃത്തികെട്ട സാഹചര്യത്തിലേക്ക് തള്ളിവിടുന്നത് പല പാരൻസ് തന്നെയാണ് എന്നുള്ളൊരു റിയാലിറ്റി പാരൻസ് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്ര ചിന്തിച്ചിട്ട് ഇപ്പോഴും അത്തരത്തിലുള്ള ഒരുപാട് പാരൻസ് ഉണ്ടെന്നേ. ഇങ്ങനെ പഠിക്കി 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 പഠിക്കി, അവരെ കണ്ടില്ല, അവർ കൂടുതൽ മാർക്ക് വാങ്ങി, നിനക്ക് ഇത്തവണ കുറഞ്ഞു, അതെന്താ ജസ്റ്റ് പാസിൽ ഒതുങ്ങിയത്, എന്താണ് 99 ഒരു മാർക്ക് എവിടെ പോയി, ഓ ഓ ഓ ഓ പിള്ളേരിത് ഇങ്ങനെ കടന്ന് കറങ്ങാണ്, അമ്മേ, ഓ വീട്ടിലും പോകാൻ നിർത്തിയില്ല, സ്കൂളിലും പോകാൻ നിർത്തിയില്ല, അയ്യയ്യയ്യോ. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പിള്ളേർ ആക്ച്വലി ഉണ്ടെന്നേ. എനിക്ക് പാരൻസിനോട് പറയാനുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ചോദിക്കാനുള്ളൊരു കാര്യം, നിങ്ങളുടെ പിള്ളേരിപ്പോൾ എല്ലാ പരീക്ഷയ്ക്കും ഗംഭീര മാർക്ക് വാങ്ങിയെന്ന് വെച്ചോ, ഗംഭീര മാർക്ക് വാങ്ങി, ഗംഭീര, അയ്യോ 90, 85, 80, 100-ൽ 100 ഇങ്ങനെ മേടിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകാന്ന് വെച്ചോ. പെട്ടെന്ന് ഇങ്ങനെ എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്ന മാർക്കിൽ നിന്ന് കുറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ചിലപ്പോൾ തോറ്റു എന്ന് തന്നെ ഇരിക്കട്ടെ, അത്രയും കാലം ജയിച്ചുകൊണ്ടിരുന്ന കുട്ടിക്ക് ഈ ഒരു തോൽവി അല്ലെങ്കിൽ ഈ ഒരു മാർക്ക് കുറവ് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ആ ഒരു സാഹചര്യത്തിൽ അവരെ എന്തോരം മോശം അവസ്ഥയിലേക്ക്, മാനസികമായിട്ട് എന്തോരം മോശം അവസ്ഥയിലേക്ക് അവരെ കൊണ്ട് എത്തിക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് പാരൻസ് ചിന്തിച്ചിട്ടുണ്ടോ? എവിടെ? അവർക്ക് എപ്പോഴും ജയിച്ച് കാണണം പിള്ളേർ.
തോൽക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കണം എന്നല്ല പറഞ്ഞത്, പക്ഷേ എങ്ങാനും മാർക്ക് കുറഞ്ഞാലോ അല്ലെങ്കിൽ തോറ്റു കഴിഞ്ഞാലോ ചീത്ത വിളിക്കുകയാണ് ചെയ്യുന്നത്. തോൽവി അറിയാതെ, തോൽവിയുടെ സുഖം മണക്കാതെ ഒരിക്കലും ജയിച്ച് മുമ്പോട്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല. കാര്യം തോൽവി ഉണ്ടെങ്കിൽ മാത്രമേ ജയത്തിൻ്റെ സുഖം അറിയുള്ളൂ. ജയിച്ച് ജയിച്ച് മുമ്പോട്ട് പോണ സമയത്ത് തോറ്റാലോ അല്ലെങ്കിൽ ഒന്ന് താണു പോയി കഴിഞ്ഞാലോ വേറെ ലെവലിലേക്ക് നമ്മുടെ മനസ്സ് എത്തിപ്പോവും എന്നുള്ളൊരു വൃത്തികെട്ട റിയാലിറ്റി ഉണ്ട്. അത് പിള്ളേരും മനസ്സിലാക്കണം, പാരൻസും മനസ്സിലാക്കണം. ഞാൻ എന്താ പറയുക, ദുബായിൽ പഠിക്കുന്ന സമയത്ത്, ക്യാമ്പസിൽ പഠിക്കുന്ന സമയത്ത് ഒരു പയ്യനുണ്ടായിരുന്നു എൻ്റെ ക്ലാസ്സിൽ. അവൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, മലയാളിയൊന്നുമല്ല, ഒരു ഹിന്ദിക്കാരൻ പയ്യനാ, സൈലൻറ്റാ, പാവാ, അത്യാവശ്യം പഠിക്കുകയും ചെയ്യും, മോശമൊന്നുമല്ല. എന്താ പറയുക, എക്സാമിന് തോൽക്കൊന്നുമില്ല, ഗംഭീര മാർക്കൊന്നും മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും അവനൊരു 45, 50, 100-ൽ വാങ്ങും, ഒരു 60 അങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ അവൻ തീരെ ഹാപ്പിയല്ല. ക്ലാസ്സിലാണെങ്കിലും ഭയങ്കര സൈലൻ്റാണ്, ആരോടും മിണ്ടുമൊന്നുമില്ല, എപ്പോഴും പഠിത്തം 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 പഠിത്തം. എപ്പോഴും അവൻ്റെ മുഖത്തും ശരീരഭാഷയിലൊക്കെ ഒരു പേടി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് വീട്ടിൽ പോകാൻ പേടിയാണ്. കാര്യം പുറത്തേക്കൊന്നും വിടില്ല പാരൻസ്, എപ്പോഴും ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കുറച്ചും കൂടി മാർക്ക് കുറയുമ്പോഴേക്കും മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടിയും എന്താണ് പറയുക, ട്യൂഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ചും കൂടിയും എക്സ്ട്രാ ടൈമൊക്കെ എടുത്തിട്ട് അവനെ പഠിക്കാൻ വേണ്ടിയിട്ട് പാരൻസ് അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ്റെ മൈൻഡൊക്കെ കംപ്ലീറ്റ്ലി വീക്കായി പോയി, ഡിപ്രസ്ഡ് ആവുന്ന ഒരു അവസ്ഥ എന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഇവൻ്റെ പാരൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അബ്യൂസിങ് ആണ്, അബ്യൂസിങ്ങും അതേപോലെ ഭയങ്കരമായിട്ട് ടോർച്ചറിങ്ങും കാര്യങ്ങളൊക്കെയാണ്, അടിയും ബഹളവും പരിപാടിയൊക്കെയാണ് ഈ മാർക്കിൻ്റെ പേരും പറഞ്ഞിട്ട്. എങ്ങനെയെങ്കിലൊക്കെ ഗംഭീര മാർക്കിലേക്ക് ഇവനെ എത്തിക്കണം, പാസ്സായാലും പോരാ, നല്ല മാർക്കൊന്നും കിട്ടിയാൽ പോരാ, അവന് ഭയങ്കര ഗംഭീരം 90-ൻ്റെ മുകളിൽ തന്നെ കിട്ടണം 100-ൽ. അപ്പോൾ അതാണ് അവരുടെ പാരൻസിൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരിട്ട് കണ്ടൊരു കാര്യമാണ് മാൻ, മോഡൽ എക്സാമാണ്, ഗംഭീര എക്സാം ഒന്നുമല്ല, ഒരു മോഡൽ എക്സാമാണ്. അപ്പോൾ മെട്രോ ഒക്കെ ഇറങ്ങിയിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ നടന്നു വരുന്നുണ്ട്, ഇവൻ മുമ്പിൽ പോകുന്നുണ്ട്. എന്താണ് പുസ്തകമൊക്കെ അവൻ നടന്നു പോകുന്നത് ഈ പുസ്തകമൊക്കെ ഇങ്ങനെ വായിച്ചിങ്ങനെ പഠിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇവനെ ട്രെയിൻ തൊട്ടേ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. ഇവൻ തലകറങ്ങി വീണു. ക്യാമ്പസ് എത്തുന്നതിന് മുമ്പ് തന്നെ തലകറങ്ങി വീണു. ഇവനെ എല്ലാവരും കൂടി എടുത്തു നോക്കി വെള്ളമൊക്കെ തളിച്ച് ഇവൻ പറയുക, ആ സമയത്താണ് ഇവൻ പറയണേ, എന്താ പറയുക, ഒരു ചാപ്റ്റർ വിട്ടുപോയി, പഠിച്ചത് പെട്ടെന്ന് ഓർമ്മ കിട്ടത്തില്ല, ഞാൻ മറന്നുപോയി, എനിക്ക് ഇത് എക്സാം ആണെങ്കിൽ ആവാറുമായി, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, എനിക്ക് ഇത്തവണ മാർക്ക് എങ്ങാനും കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്ന രീതിയിലുള്ള മാർക്കിലേക്ക് എനിക്ക് എത്താൻ വേണ്ടി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, വീട്ടിൽ കയറാൻ വേണ്ടി പറ്റില്ല, അവിടെ ഭയങ്കര മോശമായിട്ടുള്ളൊരു അവസ്ഥയാണ് അവൻ പറഞ്ഞാണ്. അത് നമുക്കൊക്കെ കേട്ടപ്പോൾ വിഷമമായി പോയി.
അവന് പരീക്ഷ എഴുതാൻ വേണ്ടി പറ്റിയില്ല. ഭയങ്കര ഷിവറിങ്ങും പരിപാടിയൊക്കെ വന്നിട്ട് അവൻ വീക്കായി. അവസാനം പ്രിൻസിപ്പളിൻ്റെ റൂമിൽ നിന്ന് ഇവരുടെ പാരൻസിനെയൊക്കെ വിളിച്ചു വരുത്തി ഇവനെ കൊണ്ടുപോവാണ് ആക്ച്വലി ചെയ്തത്. ആ എക്സാം മിസ്സായി. ഇത് മര്യാദയ്ക്കുള്ളൊരു പാരൻസും അല്ലെങ്കിൽ നോർമലായിട്ടുള്ളൊരു പാരൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവനെ മര്യാദയ്ക്ക് വന്ന് പരീക്ഷ എഴുതി പാസ്സാവും, എന്തായാലും പഠിക്കുന്ന പയ്യനാണല്ലോ, പാസ്സായിട്ട് അങ്ങ് പോവായിരുന്നു. പക്ഷേ ഇങ്ങനൊരു പ്രഷറും ഇങ്ങനൊരു പാനിക് സിറ്റുവേഷനും പാരൻസ് അവനിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവന് പരീക്ഷ എഴുതണം, പാസ്സാവണം, എൻ്റെ ഭാവിയാണ് എന്നുള്ളൊരു ചിന്തയിലേക്കല്ല പോകുന്നത്. എനിക്ക് എങ്ങനെയെങ്കിലും ഇത് എഴുതണം, എനിക്ക് എങ്ങനെയെങ്കിലും ഇവർ പറഞ്ഞ മാർക്കിലേക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം, അതിനു വേണ്ടിയിട്ടാണ് എഫേർട്ട് ഇട്ടിട്ട് ഇവൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് മനസ്സിൽ കിടന്ന് എന്താവും മാർക്ക് വരുന്ന സമയത്ത് എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം പാരൻസ് എങ്ങനെ ഡീൽ ചെയ്യുമെന്ന് ചിന്തിച്ചിട്ട് അവൻ ആ പരീക്ഷ പോലും എഴുതാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ളതാണ് അവിടെ നടന്നൊരു യാഥാർത്ഥ്യം. ഇത് അവൻ്റെ കാര്യം എനിക്ക് നേരിട്ട് അറിയുന്നതുകൊണ്ട് ഞാൻ ഇത്രയും ഇതായിട്ട് സ്പഷ്ടമായിട്ട് പറയുന്നതാണ്. പക്ഷെ ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്തോരം പിള്ളേർ ആക്ച്വലി ഉണ്ടാവും, എന്തോരം പിള്ളേരുണ്ടാവും, എത്ര പിള്ളേർ ആത്മഹത്യ ചെയ്യുന്നു, എത്ര പിള്ളേർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച് മുമ്പോട്ട് പോകുന്നുണ്ടാവും. ഞാൻ വീണ്ടും പറയുകയാണ് പാരൻസിനോടും പിള്ളേരോടും, നിങ്ങൾ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് 100-ൽ 100 ഇങ്ങനെ വാങ്ങി ഗംഭീര മാർക്കും മേടിച്ചിങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾ സക്സസ്ഫുൾ ആണ് എന്നുള്ളതല്ല. നല്ലതാണ്, നിങ്ങൾ പഠിക്കണം, ഓക്കെ. പക്ഷെ അതിൻ്റെ അർത്ഥം നിങ്ങൾ സക്സസ്ഫുൾ ആണെന്നല്ല. നിങ്ങൾ എന്താ പറയുക, തോൽക്കുന്ന സമയത്ത് അതും ഫേസ് ചെയ്യാൻ പഠിക്കണം. അല്ലെങ്കിൽ തോൽവി ഒരു വിഷയമല്ല എന്നുള്ള രീതിയിൽ മനസ്സിലാക്കണം. തോൽവിയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്നുള്ള രീതിയിലുള്ളൊരു സംഭവം മനസ്സിലാക്കാൻ പാരൻസിനും പിള്ളേർക്കും ആക്ച്വലി പറ്റണം. അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയാൽ മാത്രമേ ജയത്തിനൊരു സുഖം ഉണ്ടാവുള്ളൂ. ജയം എന്ന് പറയുന്നത് ഒരു ഗംഭീര ജയമാവുള്ളൂ. ഇല്ലെങ്കിൽ എത്ര ഗംഭീരമായി പഠിച്ച് ഗംഭീര മാർക്ക് മേടിച്ച് പോയി കഴിഞ്ഞാലും തോൽവി ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തവൻ അല്ലെങ്കിൽ അവൾ പരാജയം തന്നെയാണെന്നുള്ളത് വളരെ തുറന്ന് പറയേണ്ടി വരും. ഇനി എന്താ പറയുക, മറ്റൊരു കാര്യം, ചില പിള്ളേരുണ്ട്, ചില പിള്ളേരെ നുണ പറയാനും കള്ളത്തരം കാണിക്കാനും പഠിപ്പിച്ചു കൊടുക്കുന്നത് ആരാ? പാരൻസാ. സത്യല്ലേ? ഇപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ എക്സാമും കാര്യങ്ങളൊക്കെ കഴിയുന്ന സമയത്ത് പേപ്പർ ഒളിപ്പിച്ച് വെക്കുന്ന പിള്ളേരുണ്ട്. ഒളിപ്പിച്ച് വെക്കണ പരിപാടിയുണ്ട്. പേപ്പർ കിട്ടുന്ന ദിവസം വീട്ടിൽ പോയി കഴിഞ്ഞാൽ പാരൻസ് ചോദിക്കുന്ന സമയത്ത് പേപ്പർ കിട്ടിയോ, എക്സാമിന് മാർക്ക് വന്നോ ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേർ പറയും ഇല്ല, മാർക്ക് കിട്ടിയിട്ടില്ല, പേപ്പർ കിട്ടിയിട്ടില്ല പറയും. നുണ പറയാണ്. എന്തുകൊണ്ട് നുണ പറയേണ്ടി വരുന്നു? നുണ പറയാൻ ആരാ പ്രേരിപ്പിക്കുന്നത്? പാരൻസാ. എന്തുകൊണ്ട്? പേപ്പർ കിട്ടി, ഞാൻ തോറ്റു, അല്ലെങ്കിൽ തോൽവി തന്നെ വേണമെന്നില്ല, മാർക്ക് കുറഞ്ഞു വന്നിരിക്കട്ടെ. പാരൻസിന് വലിയ മാർക്കാണ് എക്സ്പെക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്ക് കുറഞ്ഞു പിള്ളേർക്ക് എന്നിരിക്കട്ടെ, ഇവർ പേടിച്ചിട്ട് പറയാതിരിക്കും, നുണ പറയും, പേപ്പർ കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ നുണ പറയും.
അപ്പോൾ അതൊരു നുണ പറച്ചില്ല. നുണ പറയുന്നത് നല്ല ശീലമാണോ? അല്ല. അപ്പോൾ ഇത് പഠിപ്പിച്ചു കൊടുക്കുന്ന ആരാ? ആ സാഹചര്യത്തിലേക്ക് പിള്ളേരെ എത്തിക്കുന്ന ആരാ? പാരൻസാ. ഇനി പ്രേമത്തിൻ്റെ കാര്യം, പ്രേമാണെങ്കിലും വീട്ടിൽ പറയുന്നുണ്ട് എന്താ തെറ്റ്? വീട്ടിൽ പറയുന്ന സമയത്ത് പാരൻസ് ആണെങ്കിലും അതിനെ ആ രീതിയിൽ എടുക്കാൻ വേണ്ടി പറ്റണം. അത് പല പാരൻസും എടുക്കാറില്ല. അത് എടുക്കാത്തതിൻ്റെ അർത്ഥം പിള്ളേരുടെ നല്ലതിന് വേണ്ടിയിട്ടെന്ന പാരൻസ് വിചാരിക്കണം. എവിടെ അത് മോശമായിട്ടുള്ള രീതിയിലേക്ക് തന്നെ പോവുള്ളൂ. ഇപ്പോൾ ഈ പിള്ളേർ നുണ പറഞ്ഞിട്ട് പല റിലേഷനുമായിട്ട് മുമ്പോട്ട് പോകും. അവസാനം പണി കിട്ടും. പണി കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് ഇവർക്ക് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടില്ല. അങ്ങനെ ഒരു ലെവലിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് പാരൻസാണ് പിള്ളേരെ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നൊരു സ്പേസ് പാരൻസിൻ്റെയും പിള്ളേരുടെ ഇടയിലും ആക്ച്വലി ഉണ്ടാകുമ്പോഴാണ് അവിടെ പിള്ളേരും പാരൻസും സക്സസ്ഫുൾ ആവുന്നത്. അത് പ്രേമത്തിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും പഠനത്തിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഓപ്പൺ ആയിരിക്കണം. പിള്ളേരും പാരൻസും തമ്മിലുള്ളൊരു ബന്ധം വളരെ ഓപ്പൺ ആയിരിക്കണം, ഫ്രീ ആയിരിക്കണം, ഫ്രണ്ട്ലി ആയിരിക്കണം. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് പാരൻസിൻ്റെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ഉണ്ടെങ്കിൽ മാത്രമാണ് എന്താ പറയുക പിള്ളേർക്ക് ഒരു ഗതി എന്ന് പറഞ്ഞൊരു സാധനം ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. അതർവൈസ് ഭയങ്കര ഫെയിലിയർ ആണെന്നേ എല്ലാ കാര്യത്തിലും. ഇപ്പോൾ പഠിത്തത്തിൻ്റെ കേസിലാണെങ്കിലും എന്താ പറയുക ഈ പ്രേമത്തിൻ്റെ കേസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പലരും ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് പേടിച്ചിട്ട്. പെൺമക്കളാണെങ്കിലും ആ മക്കളാണെങ്കിലും ഇതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പേടിച്ചിട്ട് പാരൻസ് എന്ത് പറയും, ചീത്ത വിളിക്കുമോ എന്ന് പേടിച്ചിട്ട് പേപ്പർ ഹൈഡ് ചെയ്യുന്നു, മാർക്ക് ഹൈഡ് ചെയ്യുന്നു, റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് ഹൈഡ് ചെയ്യുന്നു. അപ്പം എല്ലാം ഹൈഡ് ചെയ്ത് പാരൻസിൽ നിന്ന് കംപ്ലീറ്റ്ലി വിട്ടിട്ടാണ് പിള്ളേരുടേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുന്നത്? ഇവിടെ പാരൻസിൻ്റെ സപ്പോർട്ട് പിള്ളേർക്ക് മിസ്സാവുന്നു, ഇവിടെ നുണ പറയാനുള്ള പ്രവണത ഉണ്ടാവുന്നു, എന്താ ചിലപ്പോൾ പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും പാരൻസിൻ്റെ അടുത്ത് സംസാരിക്കാനുള്ളൊരു സ്പേസ് പിള്ളേർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും സംസാരിക്കാൻ വേണ്ടി പറ്റാതെ വരുന്ന സമയത്ത് എന്താ പറയുക, ആ ഒരു സപ്പോർട്ട് കിട്ടേണ്ടതായിട്ടുള്ള സപ്പോർട്ട് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടാതാവുന്നു. സോ ഈ സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത് പാരൻസ് ആണെന്നുള്ളത് പാരൻസ് മറക്കുന്നു എന്നുള്ളൊരു വിഷയം ആക്ച്വലി ഉണ്ട്. അപ്പം എന്താ പറയുക, സിമ്പിൾ, പാരൻസും പിള്ളേരും തമ്മിലൊരു ബന്ധം ഉണ്ടായിരിക്കണം. പാരൻസും പിള്ളേരും തമ്മിലൊരു ബന്ധമായിരിക്കണം. ഓപ്പണായിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നൊരു സ്പേസ് ആയിരിക്കണം. ലിബറൽ ആയിരിക്കണം. സ്ട്രിക്റ്റ് ആയിട്ട് കാര്യമില്ല. സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ പിള്ളേർ നന്നാവുകയല്ല ചെയ്യുക. സ്ട്രിക്റ്റ് ആവുന്ന സമയത്ത് കൂടുതൽ ബേജാറാക്കുക, വിഷമിപ്പിക്കുന്ന ഒരു ലെവലിലേക്കൊക്കെ പാരൻസ് പിള്ളേരുടെ പുറകെ നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർ ചിലപ്പോൾ പഠിക്കുകയായിരിക്കും, അല്ലെങ്കിൽ പാരൻസ് പറയുന്നതൊക്കെ കേട്ടിട്ട് മുമ്പോട്ട് പോവുമായിരിക്കും. പക്ഷേ ഒരു ഗുണമില്ലാത്ത നിർഗുണയായിട്ടൊക്കെ മാറും പിള്ളേർ, അത്രയേ ഉള്ളൂ. അത് മാത്രമല്ല, ഭാവിയിൽ ഈ പിള്ളേർ പാരൻസിനെ വെറുക്കും. കുട്ടിയിൽ എന്നോട് ഇങ്ങനെ പെരുമാറി, എന്നോട് എനിക്ക് ഇത്ര പ്രഷർ തന്നു, എനിക്കൊരു സ്വാതന്ത്ര്യം തന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഓപ്പണായിട്ട് പറയാനുള്ളൊരു സ്പേസ് പാരൻസ് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടില്ല എന്നുള്ളൊരു സാധനം ഇവരുടെ മനസ്സിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടാകും. വളർന്നു വരുന്ന സമയത്ത് പാരൻസിനോട് തന്നെ അതൊരു വെറുപ്പായിട്ട് മാറാനുള്ള സാധ്യതകളാണ് ആക്ച്വലി ഉള്ളത്. അതും പാരൻസ് ആക്ച്വലി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.
അപ്പോൾ 11 മിനിറ്റായില്ലേ പറഞ്ഞു വന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വളരെ ചുരുക്കത്തിൽ പറയാനുള്ളത്. പിന്നെ akhilmararുടെ വീഡിയോനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കാര്യമാണ് പുള്ളി പറഞ്ഞത്. പുള്ളിയുടെ വൈഫിൻ്റെ അടുത്ത് പറയൂ അത്രേ, എന്താണ് പുള്ളിയുടെ പിള്ളേർ പഠിക്കുകയാണല്ലോ, അപ്പം എക്സാമിന് പൊട്ടിയിട്ടോ അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ പേരിൽ വഴക്കൊന്നും പറയേണ്ട കാര്യമില്ല. എന്തിനാണ് വഴക്ക് പറയുന്നത്? അവരങ്ങ് പ്രോത്സാഹിപ്പിക്കുക. തോൽക്കുകയാണെങ്കിൽ തോറ്റു, അത്രയേ ഉള്ളൂ. തോൽവി അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് വിടുക. തോറ്റാലേ ജയത്തിൻ്റെ ഒരു സുഖം, അല്ലെങ്കിൽ വിജയിക്കാനുള്ള മാർഗം, അല്ലെങ്കിൽ വിജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം പിള്ളേരുടെ മനസ്സിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു സംഭവമാണ് പുള്ളി പറയാൻ ഉദ്ദേശിച്ചത്. കറക്റ്റ് കാര്യമല്ലേ? അതിൻ്റെ അർത്ഥം തോൽവി അറിയണമെന്ന് വിചാരിച്ചിട്ട് പഠിക്കുകയേ വേണ്ട, എന്താണ് തോറ്റിട്ട് തന്നെ വളര്, തോറ്റു കഴിഞ്ഞാൽ തന്നെ ജയിച്ചോളും എന്നല്ല പറയാൻ പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത്. പരീക്ഷയാകുമ്പോൾ മാർക്ക് കുറയും, ചിലപ്പോൾ പൊട്ടും, അതിനെ ആ സെൻസിൽ കാണുക, അതിൻ്റെ പേരിൽ വഴക്ക് പറയേണ്ട കാര്യമില്ല. അതും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, പ്രോത്സാഹിപ്പിച്ചങ്ങ് വിടുക എന്നുള്ളൊരു സംഭവമാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ തന്നെയാണ് വേണ്ടത്. പഠിക്കണം, നമ്മളെല്ലാവരും പഠിക്കണം, സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം, നമ്മൾ പഠിക്കണം, നന്നായി തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പക്ഷേ ചില പിള്ളേരുണ്ട്, അത് പിള്ളേരെ ആ രീതിയിൽ കൺസിഡർ ചെയ്യണം, ആ രീതിയിൽ പിള്ളേരെ മനസ്സിലാക്കണം. ചില പിള്ളേരുണ്ട് നന്നായി പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, നന്നായി പഠിക്കാൻ ആഗ്രഹമുണ്ടാവും, ഗംഭീരമായിട്ടൊക്കെ പഠിക്കുന്നുണ്ടാവും. പക്ഷെ അവരുടെ മെമ്മറി അല്ലെങ്കിൽ ഒരു പരീക്ഷ എന്നുള്ളൊരു ലെവലിലേക്കൊക്കെ വരുന്ന സമയത്ത് അവർക്കത് അതിൽ വീക്കായിരിക്കും. ചിലപ്പോൾ മാർക്കൊക്കെ കുറയുന്ന അല്ലെങ്കിൽ തോറ്റു പോകുന്നതൊക്കെ പിള്ളേരൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയും പിള്ളേരൊക്കെ ആക്ച്വലി ഉണ്ട്. അതിനർത്ഥം അവർ ജീവിതത്തിൽ ഫെയിലിയർ ആണെന്നല്ല, അവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള കൺസിഡറേഷൻ, ഹെൽപ്പാണ് പേരൻസ് കൊടുക്കേണ്ടത്. കൗൺസിലിങ്ങോ അല്ലെങ്കിൽ എന്തോരമുണ്ട് ഇവിടെ അങ്ങനെ സ്റ്റുഡൻസിന് കൊടുക്കുന്ന കൗൺസിലിംഗ് പരിപാടികളൊക്കെ ഇങ്ങനെ തെറാപ്പി പോലെയൊക്കെ നടക്കുന്ന എന്തോരമുണ്ട്. ഹെൽപ്പ് ചെയ്യുക, സ്നേഹത്തോട് കൂടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്തരത്തിൽ ഉള്ള പിള്ളേരേനെയൊക്കെ ഗ്രാസ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള പിള്ളേരൊക്കെ ആക്ച്വലി ഉണ്ട്. അതിന് വേണ്ട ഹെൽപ്പും കാര്യങ്ങളൊക്കെയാണ് പാരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ചെയ്ത് കൊടുക്കുന്നത്. അതിന് പകരം പിള്ളേരെ ഇൻസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ കൂടുതൽ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞ് പ്രഷറൈസ് ചെയ്ത് അവരുടെ പുറകെ നടന്നിട്ട് അവരെ ഫ്രസ്ട്രേറ്റഡ് ആക്കി ഡിപ്രസ്ഡ് ആക്കുകയല്ല ചെയ്യേണ്ടത്. എല്ലാവർക്കും ഒരേപോലെയുള്ള കഴിവൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരേപോലെയുള്ള മെമ്മറി ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരേപോലെയുള്ള പഠിക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടായിക്കോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പലരും പല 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 രീതിയിലല്ലേ ഉണ്ടാവുക. സോ പഠിക്കണം, പഠിക്കാൻ ശ്രമിക്കുക. മാർക്ക് കുറഞ്ഞു തോറ്റെന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് പഠിത്തത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കണം. എന്തിനു പഠിക്കണം? പാസ്സാവാൻ വേണ്ടി പഠിക്കണമെന്നല്ല, തോൽക്കാതിരിക്കാൻ വേണ്ടി പഠിക്കണമെന്നല്ല, ജീവിതത്തിൽ എന്താ പറയുക, പഠനത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. ഭാവിയിൽ അതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. അത് ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ പിള്ളേരെ പാരൻസ് അപ്രോച്ച് ചെയ്യാണ് ആക്ച്വലി ചെയ്യേണ്ടത്. പക്ഷേ പല പാരൻസും അങ്ങനെയല്ല പിള്ളേരെ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. എൻ്റെ മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പഠിക്കാൻ ഞാൻ മോശമായിരുന്നു, ഞാൻ 8 പൊട്ടിയ ഒരാളാണ്, 8 അന്തസ്സായി പൊട്ടിയ ഒരാളാണ്. ഞാൻ തുറന്നു പറയാം, എനിക്ക് I don't care, ഞാൻ അതിലൊന്നും നാണക്കേടൊന്നും വിചാരിക്കേണ്ട, ഞാനും എൻ്റെ പാരൻസൊന്നും അതിൽ നാണക്കേട് വിചാരിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ 8 പൊട്ടി അന്തസ്സായിട്ടിരുന്നു.
ഒമ്പതാം ക്ലാസ്സിലെന്തോ ഗ്രേഡ് എന്തോ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ട് എന്തോ പാസ്സായിപ്പോയി. 10 എന്തോ അങ്ങനെ എന്തോ പാസ്സാക്കി വിടണ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ട് എന്തോ പാസ്സായിപ്പോയി. ആ സമയത്ത് എന്തോ ഗ്രേഡോ സംതിങ് എന്തോ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിലെന്തോ പാസ്സായിപ്പോയി. എന്താ പറയുക, 11th പുറത്തായി, ദുബായിൽ പോയി പിന്നെ പഠിച്ചു 11തും 12തും ഒക്കെ. അപ്പോൾ ഞാൻ നന്നായി പഠിച്ചു. പിന്നെ കോളേജിൽ പഠിച്ചു, അവിടെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചു, പാസ്സായി. ഞാൻ ഏകദേശമൊക്കെ എന്താ പറയുക, ദുബായിൽ പഠിക്കാൻ വേണ്ടി തുടങ്ങിയല്ലോ. 11th പുറത്തായിട്ട് 11തും 12തും ദുബായിൽ പഠിക്കാൻ വേണ്ടി തുടങ്ങി. അവിടെ നിന്ന് തൊട്ടേ ഞാൻ ഗംഭീരമായിട്ട് പഠിച്ചു തുടങ്ങി. പിന്നെ അതിനുശേഷം കോളേജിൽ പോകാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് അവിടെ ഞാൻ അത്യാവശ്യം നല്ല മാർക്കും പരിപാടിയൊക്കെ അത്യാവശ്യം ഞാൻ നന്നായി പോയിക്കൊണ്ടിരുന്നൊരു സ്റ്റുഡൻ്റാണ്. പക്ഷേ 8, 9, 10 ഞാൻ വളരെ മോശമായിരുന്നു, പഠിക്കാൻ വളരെ വീക്ക്. എനിക്ക് ഗ്രാസ്പ് ചെയ്യാനൊന്നും പറ്റില്ല, പല സബ്ജക്ട്സ് ഒന്നും ഗ്രാസ്പ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, ഭയങ്കര പ്രയാസമാണ്. വീട്ടിൽ നിന്നും സപ്പോർട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ അങ്ങനെയാണ്, എനിക്ക് ലിമിറ്റേഷൻസ് ഉള്ള ഒരാളാണ് പഠിക്കാൻ, അങ്ങനെ ഒരാളാണ്. എനിക്ക് മറ്റു കുറേ കഴിവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പം പറഞ്ഞൊരു കാര്യമാണ്, അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, തോറ്റാ തോറ്റു, മാർക്ക് കുറഞ്ഞാൽ കുറഞ്ഞു, നോക്കുക പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തിട്ടൊക്കെ പോവുക. ശ്രമിക്കാതിരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കൂ, ജയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ, പൊട്ടിയാലും സങ്കടപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. വീട്ടുകാരാണെന്നുണ്ടെങ്കിലും ആ രീതിയിൽ തന്നെ എന്നെ അങ്ങ് വിടുകയും ചെയ്തു. ഓക്കെയാണ്, നമുക്ക് പഠനത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലായി, ഫെയിലിയറിൻ്റെ ഒരു ചൂട് എന്താണെന്നുള്ളത് മനസ്സിലായി. ആ ചൂട് മനസ്സിലായതുകൊണ്ട് തന്നെ ജയിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അതിൻ്റെ സുഖം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. ഹാപ്പിയാണ്, ഓക്കെയാണ്, ലൂസറായി മാറിയില്ല. പക്ഷെ പല പിള്ളേർക്കും എന്താ പറയുക, തോൽക്കാൻ പേടിയാണ്. എന്താ പറയുക, അതുകൊണ്ട് തന്നെ എപ്പോഴും ജയിച്ചു പോകുന്ന സമയത്ത്, തോൽവി വരുന്ന സമയത്ത് ഫ്രസ്ട്രേറ്റഡ് ആവുന്നു, ഡിപ്രസ്ഡ് ആവുന്നു, പല അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തുന്നുണ്ട് പല പിള്ളേരും. സോ പാരൻസ് വേണ്ട സപ്പോർട്ട് എടുക്കുക, ആവശ്യമില്ലാത്ത പ്രഷറൊന്നും തലയിൽ കയറ്റി വെക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, എല്ലാ ആവശ്യത്തിന്. That's it. ഇത്രേ പറയാനുള്ളൂ. Bye bye.